25 രൂപയ്ക്ക് 45 രൂപയ്ക്ക് സാരി ഗായ്സ്. ഓ കിട്ടി, അവിടെ കിട്ടി, എവിടെ കിട്ടി? കിട്ടി. ഏട് ഒരെണ്ണം എടുക്കാൻ പറ്റും ഒരാൾക്ക്, രണ്ടെണ്ണം എടുക്കരുത്. 9 രൂപ, 25 രൂപ, 35 രൂപ, 50 രൂപ. അപ്പോ ഓടിക്കോ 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 ഓടിക്കോ, എല്ലാരും ഓടി വാ. മാവേലി നാട് വാണിയുടെ കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്ന പോലെ അല്ലല്ലോ ഇപ്പോഴത്തെ പലയിടത്തെയും വില. ബോംബെ സൂറത്ത് തുണിമില്ലല്ല നമ്മൾ ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ തൃശ്ശൂർ അങ്കമാലി സീമാസിന്റെ ഗോഡൗൺ. അതായത് ഫാക്ടറി വിലയ്ക്ക് വസ്ത്രങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അത്രത്തോളം ബണ്ടില് ഓണം സ്റ്റോക്ക് ദേ വന്നിറങ്ങിയിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള മലയാളികൾ ആഘോഷിക്കുന്ന പൊന്നോണം ഇങ്ങ് താറായി. മാവേലി നാട് വാണിയിടുന്ന കാലത്ത് വില കുറവായിരുന്നു. അങ്ങനെ ഒരു കാലം വീണ്ടും നമ്മുടെ തൃശ്ശൂരും അങ്കമാലി സീമാസ് സാധാരണക്കാർക്കായിട്ട് ഒരുക്കുകയാണ്. അതായത് 35 രൂപയ്ക്ക് സാരി കിട്ടും, 9 രൂപയ്ക്ക് ഡ്രസ്സ് കിട്ടും, 25 രൂപയ്ക്ക് കിട്ടും, 35 രൂപയ്ക്ക് കിട്ടും, 39 രൂപയ്ക്ക് കിട്ടും, 49 രൂപയ്ക്ക് കിട്ടും, 89 രൂപയ്ക്ക് കിട്ടും, ഇനി 99 രൂപയ്ക്കും സെറ്റ് സാരി വരെ കിട്ടും. ഓഗസ്റ്റ് 2 മുതൽ തുടങ്ങാൻ പോയാണ് ഈ ഒരു കിടുക്കാച്ചി പൊന്നോണം.
സാരി 1000 രൂപ 1500 രൂപ വില വരുന്ന കുബേരപ്പട്ട് സാരി, സോഫ്റ്റ് സിൽക്ക് സാരി ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ, എവിടാ എവിടെന്ന് പറ.
സാരി ഫ്ലോറിൽ ലാസ്റ്റ് അങ്ങറ്റത്ത് 6 സാരിയാണുള്ളത്.
ആ 35 രൂപയുടെ സാരിയുടെ കൂട്ടത്തില് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. 35 രൂപയുടെ സാരികളാണ് ഈ കാണുന്നത്.
വെച്ചിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് എല്ലാരും വന്നെടുത്തോ.
ഈ സാരികളുടെ ഇടയിൽ 1000 രൂപയ്ക്കും 2000 രൂപയ്ക്ക് വരുന്ന കുബേര പട്ടുസാരി ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ആറാളാണ് ലക്കില്ലത്.
ഫ്ലാഷ് ലക്കി സെയിൽ. ഇതിന്റെ അകത്ത് 2000 രൂപയുടെ സാരി ഒളിപ്പിച്ചിട്ടുണ്ട്.
ഇതിന്റെ അകത്ത്
25 രൂപയ്ക്കും 45 രൂപയ്ക്ക് കിട്ടും.
കുബേര സാരി
പെട്ടെന്ന് എവിടെയാ സാരി? ആ കിട്ടി ചേച്ചി, ഇതാ കിട്ടി. അടുത്തത് അടുത്ത ഏഴ് ഏഴ് ചേച്ചി രണ്ടെണ്ണം എടുക്കുക. അടുത്ത 6 കിട്ടിയാ? അതല്ല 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 ചേച്ചി, വില കൂടിയ സാരി ഇല്ലല്ല വില. ആ ഇതുപോലത്തെ സാരി വില കൂടിയത് എന്നാ എടുത്തോ.
ഉണ്ട്.
10 മിനിറ്റ് പോലും എടുത്തില്ല, 5 മിനിറ്റ് കൊണ്ട് ഇവർ തീർത്ത് ഗൈസ്. നിങ്ങൾ രണ്ടും അമ്മയും മോളും അല്ലേ? അയ്യേ, അത് മോശമാണ്, വേറെ കിട്ടാത്തവർക്ക് കൊടുക്കണം. ഇനിയും ഇതുപോലുള്ള ഓഫറുകൾ ഉണ്ടാവും.
അതെ.
ലക്കി സെയിൽ ഇതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം, സംഭവം രഹസ്യം. ഇത് എത്ര രൂപ?
970 രൂപയ്ക്ക് രണ്ടെണ്ണം.
രണ്ടെണ്ണോ? ചുമ്മാ പറ്റിക്കരുത്, കോഡ് സെറ്റാ. ഇന്ന് നാണിക്കുന്നത് എന്തിനാണ്? സത്യമായിട്ട് പറ.
ഞാൻ വേണ്ട.
അങ്ങ് പൊക്കോ. 970 രൂപയ്ക്ക് 2 കോഡ് സെറ്റ് കിട്ടും. അനിയത്തിക്ക് നാണം വന്നു. ബാ ഗൈസ്. ലേഡീസ് കുർത്തികൾ നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന റെഡോ ബ്ലൂവോ ഈ കളർ ഏത് വേണമെങ്കിലും മൂന്നെണ്ണം 150 രൂപയ്ക്ക് കിട്ടും. ഇനി പാട്യാല പാൻറ് നോക്കുകയാണെങ്കിൽ മൂന്നെണ്ണം നിങ്ങൾക്ക് 330 രൂപയ്ക്ക് കിട്ടും. എന്താ വിലക്കുറവാണ്. ലേഡീസ് ജീൻസ് ആണ് 500 രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടും. ഇപ്പം ജീൻസും വാങ്ങാൻ വേണമെങ്കിൽ 3/4 അതിൻ്റെ കൂടെ എടുക്കാം. ഇത് ഏത് ബ്രാൻഡഡ് ജീൻസ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുത്തൻ സ്റ്റോക്കാണ് കേട്ടോ. ഇതെല്ലാം നിങ്ങൾക്ക് രണ്ടെണ്ണം 500 രൂപയ്ക്ക് കിട്ടും. എന്താ ലാഭമോ. ബ്ലാങ്കറ്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ 600 രൂപയുടെയൊക്കെ പകുതി വിലയ്ക്ക് 300 രൂപയ്ക്ക് കിട്ടും. ഒരുപാട് ഒരുപാട് ഹൈ ക്ലാസ് നല്ല പ്രീമിയം ബ്ലാങ്കറ്റ്സുകളാണ്. ഇതെല്ലാം പകുതി വിലയ്ക്ക് കിട്ടും. ഇനി ജെൻസിന് വേണ്ടിയിട്ടുള്ള നല്ല കിടിലം ബ്രാൻഡഡ് ജീൻസുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1000 1200 വരുന്ന ഈ പ്രൊഡക്റ്റുകളെല്ലാം പകുതി വിലയ്ക്ക് കിട്ടും. അത് 987 വില കുറച്ചിട്ടിരിക്കുന്ന ഈ പ്രൊഡക്റ്റ് പകുതി വിലയ്ക്ക് കിട്ടും. 800 രൂപയുടെ ഈ പ്രൊഡക്റ്റ് പകുതി വിലയ്ക്ക് കിട്ടും. 400 രൂപയ്ക്കൊക്കെ ബ്രാൻഡഡ് ജീൻസ് കിട്ടാന്ന് പറഞ്ഞാൽ പൊളിക്കും. നല്ല കിടിലം കിടിലം ബ്രാൻഡഡ് ഷർട്ട്സ് നോക്കുകയാണെങ്കിൽ നല്ല ട്രെൻഡിങ് വെറൈറ്റീസ് കളക്ഷൻസ് ആണ്. ഇതെല്ലാം പകുതി വിലയ്ക്ക് കിട്ടും.
308 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് കിട്ടും. അതുപോലെ 999 പകുതി കൊടുത്താൽ 1000 രൂപയൊക്കെ നിങ്ങൾ പലയിടത്തും മേടിക്കുന്ന ബെഡ്ഷീറ്റ് ഇവിടെ വന്നാൽ 499 രൂപയ്ക്ക് കിട്ടും. 9 രൂപ മുതൽ 99 രൂപ വരെ നിങ്ങൾ വസ്ത്രങ്ങൾ കൊടുക്കുന്ന.
അതെ.
അങ്ങനെയാണെങ്കിൽ 9 രൂപയ്ക്ക് ഞാനൊരു 100 ഷോൾ എടുത്തോട്ടെ?
ആ, വേണ്ട.
അതെന്ത്? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, 25 രൂപയ്ക്ക് കാവ്യമുണ്ട്, ഞാനൊരു 500 എണ്ണം എടുത്തോട്ടെ?
യാ, പറ്റില്ല.
89 രൂപ ഞാനൊരു 500 എണ്ണം എടുത്തോട്ടെ?
പറ്റില്ല.
അതെന്തുവാ?
ഒരു ഫാമിലിക്ക് ഒരു സെറ്റ്.
ആ, അതായത് സാധാരണക്കാർക്ക് എല്ലാവർക്കും കിട്ടണം.
എല്ലാവർക്കും എത്തണം.
ഒരാൾ മാത്രം എനിക്ക് 100, എനിക്ക് 200, എനിക്ക് 10, അങ്ങനെ വരുമ്പോഴാണ് ഈ ഓഫറുകളെല്ലാം ഉടായിപ്പാവുന്നത്.
അതെ.
പക്ഷേ ഈ ഓഫർ ജെനുവൽ ആണ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബിഗ്ഗസ്റ്റ് സെയിൽ നടക്കാൻ പോകുന്ന Saturday Sunday flash lucky sale ഉണ്ടാവും. അതുപോലെ തന്നെ ഓഗസ്റ്റ് 2 മുതൽ തുടങ്ങുന്ന ഈ ഓഫർ സാരി ഫ്ലോറിൽ ഇതുപോലെ നിങ്ങൾക്ക് വേണ്ട ഷോള്, നൈറ്റി, കാവിമുണ്ട്, സെറ്റ് സാരി, അതുപോലെ തന്നെ ബ്ലാങ്കറ്റ്, ഷർട്ടുകൾ, മുണ്ടുകൾ, എല്ലാ ഐറ്റംസും 9 രൂപ മുതൽ 99 രൂപ വരെ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ അത് ഓരോ ദിവസം ഓരോ സ്റ്റോക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, സ്റ്റോക്കുകൾ പെട്ടെന്ന് തീർന്നുകൊണ്ടേയിരിക്കും. അപ്പം ഓഗസ്റ്റ് 2 മുതൽ ഓണം തീരുന്നവരെയാണ് നമ്മൾ ഈ ഓഫർ കൊടുക്കാൻ പോകുന്നത്. യുണീക്ക് ആയിട്ടുള്ള പാർട്ടി വെയർ ചുരിദാർ പീസസ് ആണ് ഈ കാണുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് പകുതി വിലക്ക് കിട്ടും. എല്ലാം ട്രെൻഡിങ് അറൈവൽസ് ആണ്. ഇതൊക്കെ പകുതി വിലക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വയ്യ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ 5XL ആണെങ്കിലും XXXL ആണെങ്കിലും ഏത് സൈസിൽ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഈ ഓണത്തിന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന യൂണീക്ക് ഐറ്റംസ്. അതിൽ കംപ്ലീറ്റ്ലി ത്രെഡ് വർക്ക് വരുന്നുണ്ട്, സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്, കട്ട് പീസ് വർക്ക് വരുന്നുണ്ട്. അങ്ങനെ ഏത് മോഡൽ നമ്മുടെ സീമാസിൽ ഇല്ലാന്ന് ചോദിച്ചാൽ മതി. അങ്കമാലി സീമാസും തൃശ്ശൂരും, അതായത് തൃശ്ശൂരും അങ്കമാലിയും ഈ ഓണം ഞെട്ടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
തൃശ്ശൂർ സീമാസിൽ ചിങ്ങത്തിൽ മുഹൂർത്തം പറഞ്ഞൊരു ഫെസ്റ്റ് ആരംഭിച്ചിട്ടുണ്ട്.
അടിപൊളി. ആ, അതായത് ചിങ്ങത്തിൽ മുഹൂർത്തത്തിൽ വൈഡൂര്യപ്പെട്ട് സാരി നമ്മൾ വേറെ ഏതൊരു വെഡിങ് മാൾ കൊടുക്കുന്നതിലും വില കുറച്ച് കൊടുക്കും.
അതെ, വില കുറവിൽ കൊടുക്കും.
അതായത് 10,000 രൂപയുടെ സാരി 5000 രൂപയ്ക്ക് കിട്ടും. എൻ്റെ പൊന്നെ, ഇത് 3000 സംതിങ്.
3300. ഉം. അതെ.
വേറെ എവിടെയെങ്കിലും പോയാൽ ഒരു 10,000 രൂപ കൊടുക്കണ്ടേ?
അതെ,
അമ്മാതിരി സാരി വില കുറവാണ്. അതും ചിങ്ങത്തിൽ ഇപ്പം തന്നെ കല്യാണം കഴിച്ചു, വൈകിക്കേണ്ട.
മുഹൂർത്തം. ആ, വേണ്ട.
അമ്മാതിരി സാരി കളക്ഷൻസ് ആണ്. ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട് ഇവിടെ വരിക. ഇതെല്ലാം നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് കിട്ടും. സാധാരണക്കാരനും ഈ പൊന്നോണത്തിന് വില പിടിപ്പുള്ള വസ്ത്രങ്ങൾ അണിയണമെന്നുള്ളതാണ്. ഭയങ്കര രസമല്ലേ ഈ സാരി? ആഹാ, കൊള്ളാം. ഇത് ഉടുത്തിറങ്ങി കഴിഞ്ഞാൽ എന്ത് മനോഹരം, സുന്ദരിയായിരിക്കും അല്ലേ? സാരിക്ക് വേണ്ടി ഒരു കൂമ്പാരം കളക്ഷനാണ്. ഏത് മോഡലും കിട്ടും. സോഫ്റ്റ് സിൽക്ക്, കുബേരപ്പട്ട്, സോഫ്റ്റ് ബനാറസ്, ജോർജറ്റ് ബനാറസ്, ഉപ്പടപ്പട്ട്, linen cotton, jute silks, cotton silk, taffeta silk, nano silk, tussar silk. Frock നൈറ്റുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം പകുതി വിലയ്ക്ക് കിട്ടും. നല്ല അച്ചിറക്കിൻ്റെ മോഡലുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇഷ്ടം പോലെ വെറൈറ്റീസ് ആണ്. ഈ ഫ്രോക്ക് നൈറ്റി കൊണ്ടൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തു വിടാം, വീട്ടിൽ വിടാം. ഇതൊക്കെ നമുക്ക് ഇതേ 199 സ്റ്റാർട്ടിംഗ് ആണ്. അതായത് 400 ആണെങ്കിൽ 199 കിട്ടും. കേരളത്തിൽ ആദ്യമായി സീമാസിൽ മച്ചാൻ ഒരുക്കിയിരിക്കുന്നു ലക്കി ഫ്ലാഷ് സെയിൽ. ഒളിച്ച് കളിക്കാം. കേരളത്തിൽ ആദ്യമായി നമ്മുടെ സീമാസിൽ 1000 2000 രൂപ വരുന്ന കുബേര സാരി പോലുള്ള വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ ഫ്ലാഷ് ലക്കി സെയിൽ ഓരോ 3 മണിക്കൂർ ഇടവിട്ട് എല്ലാ ശനിയും ഞായറും ഇനി സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് പലയിടത്തായിട്ട് ഒളിപ്പിച്ച് വെക്കും. ആ ഡ്രസ്സുകൾ നിങ്ങൾക്ക് 25 രൂപയ്ക്കും 49 രൂപയ്ക്കും മേടിക്കാൻ പറ്റും. അതൊരു കിടിലൻ ഓഫർ ആയിരിക്കും. 200 63 രൂപയ്ക്ക് കിട്ടാൻ പോകുന്ന കൊള്ളാം. അതിൻ്റെ പിന്നെ ഒരുപാട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ തൃശ്ശൂർ സീമാസിലും അങ്കമാലി സീമാസിലൊക്കെ ആയിട്ട് വരുന്നത്. നല്ല ക്ലാസ് ആയിട്ടുള്ള പ്രീമിയം വസ്ത്രങ്ങൾ ഇത്രയും വില കുറച്ച് കിട്ടുക എന്ന് പറയുന്ന ലാഭമാണ്. ഓണത്തിന് സാധാരണക്കാർക്ക് കലക്ക ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല ബാക്കി സ്റ്റൈൽസ് വരുന്ന ഒരുപാട് ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. റിബ് വരുന്ന മോഡലുണ്ട്, ജോഗർ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് പകുതി വിലക്ക് കിട്ടും. നല്ല കിടിലം കിടിലം ഐറ്റംസ് ആണ്. എന്നാ ക്വാളിറ്റി പ്രൊഡക്റ്റാണ് നോക്കിക്കോ, എല്ലാം പകുതി വിലക്ക് കിട്ടും. എന്തോരം വെറൈറ്റീസ് ആണെന്ന് നോക്കിയേ. അത് എല്ലാ ടൈപ്പ് ഓഫ് വസ്ത്രങ്ങളും ഇനി ട്രെൻഡിങ് ട്രെൻഡിങ് വിസ്മയം തീർക്കുന്ന വസ്ത്രങ്ങളുടെ കളക്ഷൻസ് ആണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ദേ കുട്ടികൾക്ക് വേണ്ടി അടിപൊളി അടിപൊളി ഫ്രോക്കുകൾ, ദേ എന്നാ കളക്ഷൻസ് ആണ് നോക്കി. ഇതെല്ലാം അടിപൊളി അടിപൊളി. ഇതൊക്കെ കിടും. ഇതും നമുക്ക് ഇതിലെല്ലാം പകുതി വിലയ്ക്ക് കൊടുക്കുന്ന ഓഫേഴ്സ് ഉണ്ടോ? എല്ലാം പകുതി വില. ഓ, ഇതെല്ലാം പകുതി വിലയാണ്. തൃശ്ശൂരുകാർക്കായിട്ട് സീമാസ് ദേ ടീനേജ് കളക്ഷന് വേണ്ടിയിട്ട് ഒരു ട്രെൻഡിങ് വിസ്മയം തന്നെ തീർത്തിരിക്കുകയാണ്. എല്ലാം വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഇത് പകുതി വിലക്കൊക്കെയാണ് കൊടുക്കുന്നത്. ഓ, ഇതെല്ലാം പകുതി വില. ക്രോപ്പ് ടോപ്പുകളാണെന്നുണ്ടെങ്കിൽ എല്ലാം പകുതി വിലക്ക് കിട്ടും. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വെറൈറ്റി ട്രെൻഡിങ് ട്രെൻഡിങ് ടീഷർട്സുകളൊക്കെ ഉണ്ട്. ഏത് മോഡൽ വേണമെങ്കിലും ടീനേജിന് വേണ്ടി മാത്രം ഒരു കംപ്ലീറ്റ് ഫ്ലോർ ഇവിടത്തേക്ക് വരികയാണ്. ഇതാണ് നമ്മുടെ സീമാസിൻ്റെ തൃശ്ശൂർ അങ്കമാലി ഹോൾസെയിൽ മാർക്കറ്റ് എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഹോൾസെയിൽ ഏറ്റവും പ്രൈസും കുറച്ച് 24 അവേഴ്സ് ഇവിടുത്തെ സ്റ്റാഫുകൾ ഓണത്തിനിരുന്ന് ഇനി അങ്ങോട്ട് ഓഗസ്റ്റ് 2 മുതൽ ഓരോ ടൈം ടു ടൈം പ്രൈസുകൾ ഏറ്റവും കുറച്ചിങ്ങനെ അപ് ടു ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് മാത്രമല്ല ഓഗസ്റ്റ് 2 തൊട്ട് തുടങ്ങി കഴിഞ്ഞാൽ ശനി ഞായറും ഒന്നും കയറി മിസ് ചെയ്തേക്കരുത്. ഓരോ 3 മണിക്കൂർ ഇടവിട്ടും ഒരു ലക്കി സെയിൽ നടക്കും. കിട്ടിലും 3 പീസ് സെറ്റ് ചുരിദാറുകളുടെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ അടിപൊളി അടിപൊളി ഐറ്റംസ് ഉണ്ട്. ഈ ഒരു ഗ്രീനൊക്കെ കൊള്ളാം. അതിൽ ഫുൾ കംപ്ലീറ്റ് ബോട്ടം വർക്ക് വന്നിട്ടുണ്ട്. ഫുള്ളി ഇതേ കട്ട് ബീഡ്സ് വർക്കുകളും ത്രെഡ് വർക്കും കയറിയിട്ട് മനോഹരമായ ഒരു ഡിസൈൻ പാറ്റേൺ ആണ്. ഒരു ഫ്ലോറൽ ഡിസൈൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതുപോലുള്ള കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇത് പകുതി വിലയ്ക്ക്, അതായത് I think 3 piece set, അതായത് ഷോള് പാൻറ് ഇതെല്ലാം കൂടെ I think 999 rate വരുന്നുള്ളൂ. 3 പീസ് സെറ്റാണ്. ഇതിലെല്ലാം നല്ലൊരു ഓഫറാണ്. പകുതി വിലയ്ക്ക് ഇതെല്ലാം കിട്ടും. ട്രെൻഡിങ് ധാവണി നോക്കുകയാണെങ്കിൽ ഇതും പല വിലയിൽ പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ധാവണി സെറ്റ് ഓണത്തിന് എടുക്കുന്നെങ്കിൽ സീമാസിന്ന് തന്നെ എടുക്കണം. അടിപൊളി കളക്ഷൻ. ഇതാണ് Onam trend variety. Black and yellow തീമൊക്കെ അടിപൊളിയാണ്. ഷറാറ, ലാച്ച, ഫാൻസി സാരി എല്ലാം പകുതി വിലയ്ക്ക് കിട്ടും. Thank you so much. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഓഫേഴ്സ് എല്ലാം ജെന്യുവൻ ആയിട്ട് കൊടുക്കുമല്ലോ. ഒരു കാരണവശാലും നമ്മുടെ കസ്റ്റമേഴ്സിനൊന്നും ഒരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല. നമ്മളെപ്പോഴും ജെന്യുവൽ വീഡിയോസ് ആണ് ഓഡിയൻസിലേക്ക് എത്തിക്കുന്നത്. സാധാരണക്കാർക്ക് എല്ലാവർക്കും കിട്ടുന്ന അത്രയും നല്ലൊരു ഓഫറാണ്. അപ്പോൾ സ്പോട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരാണ്. തൃശ്ശൂർ മാത്രമല്ല അങ്കമാലി സീമാസിൽ ഈ ഓഫറുണ്ട്. വേറൊരു സീമാസിൽ ഈ ഓഫർ അവൈലബിൾ അല്ല. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുകൊണ്ട് പുതിയ പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോ കാണുന്നവരെ ക്യാമറാമാൻ ആസിഫിനോടൊപ്പം it's me Machan and Ishani from Seemas signing off. Bye.